ഇവരൊക്കെ നല്ല അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. ഒരുപാട് സന്തോഷമുണ്ട് അത് കേൾക്കുമ്പോൾ. ഇനിയും എന്താ പറയുക, ഇപ്പൊ തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പൊ കുറെ കൂടെ ദിവസം എല്ലാവരും കാണും, എൻജോയ് ചെയ്യും എന്ന് വിചാരിക്കുന്നു, പ്രതീക്ഷിക്കുന്നു.
ഒരാളും കൂടെ
തന്ന സപ്പോർട്ടിനും സ്നേഹത്തിനും ഒക്കെ ഭയങ്കര thank you, thank you so much.
ഈ പടം കണ്ട് ഇറങ്ങിയ ചേച്ചിമാർ ഇപ്പൊ കെട്ടിപ്പിടിക്കണം എന്നൊക്കെ ഞാൻ കണ്ടു. അപ്പം അതിലൊരു ചേച്ചി പറഞ്ഞൊരു അവാർഡിനുള്ളൊരു ചാൻസ് ഉണ്ട് എന്ന് ചേച്ചി പറയണ്ടേ?
അറിയില്ല, അതൊന്നുമല്ല, അതാ
അതെങ്ങനെ അവർ ഡിസൈഡ് ഇവർ ഡിസൈഡ് ചെയ്യും?
അല്ല, അത്രയും നന്നായി ചെയ്തിട്ടുണ്ടാണല്ലോ അതിനർത്ഥം.
അതിനെനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ചെയ്യാൻ പറ്റിയതിലും അങ്ങനെ കേൾക്കുന്നതിലൊക്കെ ഒരുപാട് സന്തോഷമുണ്ട്. നമ്മളും നമ്മുടെ മാക്സിമം എഫേർട്ട് എടുത്ത് ചെയ്തിട്ടുണ്ട് ഈ സിനിമയിൽ. അപ്പം അത് ആൾക്കാർ കാണുന്നുണ്ടെന്ന് അറിയുമ്പോൾ ഭയങ്കര സന്തോഷം.
എങ്ങനെയുണ്ട് ഓവറോളായിട്ട് ഇപ്പൊ രാഗത്തിൽ പോയിട്ടുണ്ട്, എങ്ങനെയുണ്ട്
എല്ലാവർക്കും നല്ല അഭിപ്രായമുണ്ട്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ട് സിനിമ, അത് സന്തോഷം.
സാർ? സാറ് മലയാളത്തിൽ വന്നിട്ട് ഇവിടെയും സൂപ്പർ സ്റ്റാർ ആവാനുള്ള പരിപാടിയാണെന്ന് പറയുന്നത്.
ഇല്ലല്ല, അങ്ങനെയൊന്നുമില്ല. ഒരു ആക്ടർ മാത്രമേ ഞാൻ. മൂന്ന് പടം മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഇതൊരു ചെറിയ പടമാണ്, ഒരു സർവൈവൽ ത്രില്ലർ. സോ ഇതൊരു നല്ല റെസ്പോൺസ് കിട്ടിയിട്ടുണ്ട്. കാണാൻ നമുക്ക് നാളേക്ക് അത് എങ്ങനെ റെസ്പോൺസ് എങ്ങനെ കയറും, ഇല്ലെങ്കിൽ എങ്ങനെ റെസ്പോൺസ് കിട്ടും നാളെ കാണാം.
ഭയങ്കര സൈക്കോ ആണെന്നുള്ള ആൾക്കാർ പറയണേ.
റിയൽ ലൈഫല്ല, പടത്തില
അല്ല, പടത്തിൽ
രണ്ടും സൈക്കോ തന്നെ. ആക്ച്വലി അല്ലെ, ഇവരുടെ ഒരു ക്യാരക്ടറാണ് മാത്യു റോസി. സോ ഇവരും പിന്നെ കിരണും എഴുതിയിട്ടുള്ള ഒരു ക്യാരക്ടറാണ്. അത് അവർക്ക് എന്താ വേണ്ട അത് മാത്രം ചെയ്തിട്ടുള്ളത്. So whatever has come good, it is because of the team.
Malayali audience എങ്ങനെയുണ്ട് സാറ്?
നല്ല ഓഡിയൻസ് അല്ലേ. ഞാൻ കന്നഡത്തിൽ പടം ചെയ്താലും ഇവിടുത്തെ ആൾക്കാർ പടം നന്നായിട്ട് ചെയ്താൽ അക്സെപ്റ്റ് ചെയ്യും, അപ്രിഷിയേറ്റ് ചെയ്യും. നല്ല ആൾക്കാരാണ്.
പ്രൊഡ്യൂസർ എന്ന നിലയിലും സാറിന് ഹാപ്പിയാണ്.
Thank you so much.
എനിക്കതല്ല, നിങ്ങളുടെ പരിപാടി ഇങ്ങനെയൊക്കെ അതൊക്കെ ആളെ വീട്ടിൽ.
പോയി.
ബാഗിൽ നിന്ന് എങ്ങാനും എടുത്തു വെച്ചായിരിക്കും. ആയിരിക്കൂടാ.